Sanjo Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. Sanjo Central School.
ശക്തമായ കാറ്റിലും മഴയിലും പാലക്കാട് ജില്ലയിൽ പലയിടത്തും പരക്കെ നാശനഷ്ടം. ശക്തമായ കാറ്റിലും മഴയിലും പാലക്കാട് ജില്ലയിൽ പലയിടത്തും പരക്കെ നാശനഷ്ടം. തിരുമിറ്റക്കോട് കോളൂർക്കാവിൽ വീട്ടിൽ സദാനന്ദൻ എന്നാളുടെ വീടിന് മുകളിലേക്ക് ശക്തമായ മഴയിൽ തെങ്ങ് കടപുഴകി വീണു. ആലത്തൂർ ഗായത്രി പുഴയ്ക്ക് കുറുകെയുള്ള കാവശ്ശേരി വടക്കേനട പത്തനാപുരം പാലം നിർമ്മിക്കുന്നതിനോടനുബന്ധിച്ച് നിർമ്മിച്ച താൽക്കാലിക നടപ്പാത വീണ്ടും തകർന്നു. പ്രദേശം ഒറ്റപ്പെട്ടു. മഴ ശക്തമായതോടെ ഗായത്രി പുഴയിലെ തടയണയുടെ ഷട്ടർ തുറന്നു. ഒറ്റപ്പാലത്തെ കിഴക്കേ പാലത്തിന്റെ ഒരു ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി. ഇതുമൂലം പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ചെർപ്പുളശ്ശേരി ചളവറ അങ്കണവാടിയുടെ ചുറ്റുമതിൽ മഴയിൽ തകർന്നു വീണു. പൊൻപാറയിൽ വീടിനോട് ചേർന്നുള്ള സംരക്ഷണ ഭിത്തിയും തകർന്നു. മാരായമംഗലത്ത് മരം വീണ മൂന്ന് വീടുകൾ തകർന്നു. മഴയിൽ പാലക്കാട് പുതുക്കോടിൽ വീടുകൾ തകർന്നു. തിരുമിറ്റിക്കോടിൽ മീൻ പിടിക്കാൻ പോയ ആളെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഷൊർണൂർ സെന്റ് ആന്റണി സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണു. കോട്ടായിയിലും കാറ്റിലും മഴയിലും മരം വീണ് നിരവധി വീടുകൾ തകർന്നു. പുരായിരി കൃഷ്ണ റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അട്ടപ്പാടി ചുരം റോഡിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നെല്ലിയാമ്പതി റോഡിലും മരം വീണിരുന്നു. News desk, CCV.